കൂട്ടുകാരെ, കുറച്ച് നാളായില്ലേ കഥയൊക്കെ ഇട്ടിട്ട്. അതേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ബന്ധു മരിച്ച കാര്യം, ഞങ്ങളൊക്കെ അവിടെയായിരുന്നു. ഇപ്പോഴതിൻ്റെ ചടങ്ങുകളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ റെക്കോർഡ് ചെയ്തിടുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കഥ എവിടെ വരെയായിരുന്നു? ആ, കാശി സോനയെ പറ്റി ചിന്തിക്കുന്നതാണ് ഇനിയുള്ള പാർട്ട്. സോന ഫോൺ എടുത്ത് കാശിയെ വിളിച്ചു. ഹലോ കാശി. എന്താണ് my darling? എനിക്ക് നിന്നെ ഇപ്പൊ തന്നെ കാണണം. എന്തിന്? അത് ഒരു കാര്യമുണ്ട്. അതെന്താന്നാ ഞാൻ ചോദിച്ചത്? നിന്റെ കുട്ടികളിക്കൊന്നും നിൽക്കാൻ എനിക്ക് സമയമില്ല. ഇവിടെ പേഷ്യൻസ് ഉണ്ട്. നിനക്ക് ഇങ്ങനത്തെ സ്വഭാവം ഇല്ലാത്തതായിരുന്നല്ലോ, ഇന്ന് എന്തു പറ്റി? കാശി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ഇത്രയും നാളും ഇങ്ങനെ പറയാറില്ലല്ലോ. അതിനൊരു കാരണമുണ്ട്. പേഷ്യൻസിനെ ഒക്കെ നോക്കിയിട്ട് വന്നാൽ മതി, പക്ഷേ വേഗം വരണം. ഓക്കെ മേഡം. ഇനി മേഡം പറയുന്നത് അനുസരിക്കാതിരുന്നാൽ ചിലപ്പോൾ ഞാൻ രാത്രി പട്ടിണി കിടക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ റേഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരു കള്ളച്ചിരിയോടെ കാശി പറഞ്ഞിട്ട് അവൻ ഫോൺ വെച്ചു. എല്ലാ പേഷ്യൻസിനെയും നോക്കിക്കഴിഞ്ഞതിന് ശേഷം കാശി വേഗം തന്നെ ഫ്ലാറ്റിലേക്ക് പോയി. ഡ്രൈവ് ചെയ്യുമ്പോഴും അവൻ്റെ മനസ്സിൽ സോന പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആദ്യമായാണ് അവൾ വേഗം വരണം, എനിക്കിപ്പോൾ കാണണം എന്നൊക്കെ പറയുന്നത്. അതെന്തെങ്കിലും കാര്യമുണ്ടാകും എന്ന് അവന് തോന്നി. ഫ്ലാറ്റിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. ഒന്നടിച്ചു, രണ്ടടിച്ചു. എന്നിട്ടും സോന ഡോറ് തുറന്നില്ല. ചെറിയ ഒരു ഭയം കാശിയിൽ നിഴലിച്ചു. അവൻ സോനയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോഴും സോന ഫോൺ എടുക്കുന്നില്ല. ഡോറിൽ പതുക്കെ ഉന്തിയതും അത് തുറന്നു വന്നു. ഫ്ലാറ്റ് മുഴുവൻ ബലൂണാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണോ? എൻ്റെ ദൈവമേ, അത് മറന്നാൽ ഇന്ന് അവൾ എന്നെ കൊന്നു കൊല വിളിക്കും. അല്ല, ഇന്നല്ലല്ലോ അവളുടെ ബർത്ത്ഡേ. അത് മാർച്ചിലല്ലേ? പിന്നെ എന്തായിരിക്കും? ഇനി ഞങ്ങൾ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസമാണോ? ഏ, അത് ജനുവരിയിലല്ലേ? പിന്നെ എന്താണ് പ്രത്യേകത എന്നൊക്കെ ചിന്തിച്ച് കാശി പതുക്കെ അവരുടെ ബെഡ്റൂമിലേക്ക് പോയി. അവിടെ കട്ടിലിൽ അവൻ വാങ്ങിക്കൊടുത്ത പുതിയ സാരിയുടുത്ത് തലയിൽ മുല്ലപ്പൂക്കളും ചൂടി മുഖത്ത് അത്യാവശ്യം മേക്കപ്പും ചെയ്ത് നാണിച്ച് തല താഴ്ത്തിയിരിക്കുകയായിരുന്നു സോന. എന്താ സോന? അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതെന്താ ഫസ്റ്റ് നൈറ്റ് സെറ്റ് ഇട്ടിരിക്കുകയാണോ? ഇത് കാണിക്കാനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? സോന, നീ എന്താ ഒന്നും പറയാത്തത്? കാശി പിന്നെയും ആവർത്തിച്ചു ചോദിച്ചു. വട്ടായോ ഈശ്വര, കാശി ചിന്തിച്ചു. സോന പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിലുള്ള ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് അവന് നേരെ നീട്ടി.
This is the greatest gift I can give you. I can't give a greater gift than this. This gift so expensive. This is worth my life എന്ന് പറഞ്ഞ് അവൾ ആ ചെറിയ ബോക്സ് അവന് കൊടുത്തു. ഇതെന്താണ് ഇപ്പോൾ ഒരു ഗിഫ്റ്റ് എന്ന് ചിന്തിച്ച് ഗിഫ്റ്റിലേക്കും അവളുടെ മുഖത്തേക്കും കാശി മാറി മാറി നോക്കി. എന്നിട്ട് ഗിഫ്റ്റ് തുറന്നു. ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ചെറിയ ബോക്സുമുണ്ട്. ഓരോ ബോക്സ് തുറക്കുമ്പോഴും കാശിയുടെ മുഖത്ത് നിരാശയായിരുന്നു. എന്നാൽ സോനയുടെ മുഖത്ത് ആകാംക്ഷയും. അവസാനം ചെറിയൊരു ബോക്സ് തുറന്നു. അവസാന ബോക്സ് തുറന്നപ്പോൾ കാശിയുടെ കണ്ണുകൾ വിടർന്നു. നിരാശ നിറഞ്ഞ അവൻ്റെ മുഖത്ത് പെട്ടെന്ന് സന്തോഷം ചേക്കേറി. വിശ്വസിക്കാൻ കഴിയാതെ അവൻ ബോക്സിലേക്കും സോനയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ബോക്സിനുള്ളിലെ പ്രഗ്നൻസി ടെസ്റ്റ് പാഡിൽ തെളിഞ്ഞു കാണുന്ന രണ്ട് ചുവന്ന വരകൾ കാശിയുടെ മനസ്സിന് ലോകം കീഴടക്കിയ സന്തോഷം നൽകി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഈ ദിവസമായിട്ട് പോലും എന്താ സോന നീ മുമ്പ് പറയാഞ്ഞത്? ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്നല്ലേ ഹോസ്പിറ്റലിലേക്ക് പോയത്? എന്നിട്ടും നീ എന്തേ എന്നോട് പറഞ്ഞില്ല? അവൻ്റെ കണ്ണുകൾ അവളുടെ അണിവയറിൽ അലഞ്ഞു നടന്നു. ഓടിച്ചെന്ന് സാരിയുടെ ഫ്ലീറ്റ് മാറ്റി അവളുടെ കുഞ്ഞു വയറിൽ മൃദുലമായി ഒന്ന് തലോടി. അവൻ്റെ ചുണ്ടുകൾ വയറിനോട് ചേർത്തു. അച്ഛൻ്റെ വാവ ഓടി വായോ. അച്ഛനും അമ്മയും വാവയുടെ വരവും കാത്തിരിക്കുക, കണ്ണുകൾ നിറച്ചുകൊണ്ട് കാശി പറഞ്ഞു. അവൻ്റെ സന്തോഷം കണ്ട് സോനയും കരഞ്ഞുപോയി. ഇനി മുത്തശ്ശിയോട് നമ്മുടെ ബന്ധത്തെ പറ്റി പറഞ്ഞാലും കുഴപ്പമില്ല. അന്യമതക്കാരിയാണെങ്കിലും മുത്തശ്ശി നിന്നെ സ്വീകരിക്കും. കാശിയുടെ സന്തോഷത്തിന് ഒരു അതിരുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ സന്തോഷം പെട്ടെന്ന് തന്നെ ദുഃഖത്തിന് വഴിമാറുമെന്ന് അവർ രണ്ടുപേരും ചിന്തിച്ചില്ല. സ്കൂളിൽ നിന്നും വന്ന ലക്ഷ്മിയുടെ മനസ്സ് ഇളകി മറിയുകയായിരുന്നു. ലക്ഷ്മിയെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൂട്ടുകാരെ? നമ്മുടെ മാളവിക അമ്മയുടെ ഇളയ മകൾ, കല്യാണം കഴിക്കാത്ത ആ ലക്ഷ്മി അപ്പച്ചി. ഷീല ടീച്ചർ പറഞ്ഞ വാക്കുകൾ അവളെ ചുട്ടുപൊള്ളിച്ചുകൊണ്ടേയിരുന്നു. എന്താ ലക്ഷ്മി ഇത്? പ്രായം ഇത്രയും ആയില്ലേ? ഇനി ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തന്നെ മാത്രം ഓർത്താണ് തൻ്റെ അമ്മയ്ക്ക് ഇത്ര വിഷമം. അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ ലക്ഷ്മി. അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇളയ മകൾ ഇങ്ങനെ വിവാഹം കഴിക്കാതെ നടന്നാൽ ആ അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന നോവ് നീ തിരിച്ചറിയണം, ഷീല ടീച്ചർ ലക്ഷ്മിയോടായി പറഞ്ഞു. ലക്ഷ്മി കയ്യിലുള്ള ബാഗ് മുറിയിൽ വലിച്ചെറിഞ്ഞ് സാരി പോലും മാറാതെ കട്ടിലേക്ക് കമന്നു കിടന്നു. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ ദൈവമേ. എൻ്റെ ഉള്ളിലെ കനല് ഞാൻ ആരോട് പറയും? ഇനി ഈ ജന്മം മറ്റൊരു പുരുഷനെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ല. അത്രയ്ക്കും വൃത്തികെട്ട ചെളിക്കുണ്ടായി പോയി എൻ്റെ ശരീരം. ദേവൻ.
ലക്ഷ്മിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ പേ പിടിച്ച നായുടെ ഗന്ധമാണ് എൻ്റെ ശരീരം മുഴുവൻ. ഏതു ഗംഗയിൽ മുങ്ങിയാലും എത്ര വലിയ പെർഫ്യൂം അടിച്ചാലും അയാളുടെ ആ രൂക്ഷഗന്ധം എന്നെ വിട്ടു പോകില്ല. ഈ ശരീരം കത്തിച്ചു കളയുന്നത് വരെ അയാളുടെ രൂക്ഷഗന്ധവും പേറി ഞാൻ ജീവിക്കണം. അതെൻ്റെ വിധി. ലക്ഷ്മിയുടെ മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് പോയി. വിട് ദേവേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഇതൊക്കെ തെറ്റല്ലേ? സുഖേട്ടൻ അറിഞ്ഞാൽ എന്നെ കൊന്നുകളയും. അയ്യോ, നമുക്ക് പോകാം. വിവാഹം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അയാൾ അവളുടെ ഇളം മേനിയിലേക്ക് അമർന്നു. അയ്യോ, എന്നെ വിടൂ, ആ എന്നെ വിടൂ. രണ്ട് കണ്ണുകളും ഇറുക്കിയടച്ച് ഇരു കൈകളും ചെവിയാൽ പൊത്തി ലക്ഷ്മി അലറിക്കരഞ്ഞു. എന്താ അപ്പച്ചി, എന്താ അപ്പച്ചിക്ക് പറ്റിയേ? ലക്ഷ്മിയുടെ നിലവിളി കേട്ട് അടുത്ത മുറിയിലുണ്ടായിരുന്ന കല്ലു ഓടി വന്നു. അപ്പോഴും കണ്ണുകൾ ഇറുക്കിയടച്ച് ശരീരം മുഴുവൻ വിറച്ചുകൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് ഇരിക്കുകയായിരുന്നു ലക്ഷ്മി. കല്ലു ഓടിച്ചെന്ന് ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചു. എന്താ അപ്പച്ചി, അപ്പച്ചിക്ക് എന്താ പറ്റിയേ? അവൾ ലക്ഷ്മിയുടെ ശരീരമാകെ ഒന്ന് നോക്കി. സ്കൂളിൽ പോയ വന്ന സാരിയൊന്നും മാറാതെയാണോ അപ്പച്ചി കിടക്കണത്? എന്തേ അപ്പച്ചിക്ക് വയ്യേ? എന്തെങ്കിലും സ്വപ്നം കണ്ടോ? കല്ലു എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. കല്ലുവിൻ്റെ ചോദ്യങ്ങളൊന്നും ലക്ഷ്മി കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഒരു മരവിച്ച മനസ്സോടെ ലക്ഷ്മി വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കാശി ഇപ്പോഴും അവൻ്റെ പഴയകാല ഓർമ്മകളിൽ തന്നെയാണ്. അച്ഛൻ്റെ ഉണ്ണിമോൾ ഉറങ്ങിയോ? ചുണ്ടുകൾ സോനയുടെ അണിവയറിൽ ചേർത്ത് കിടന്നുകൊണ്ട് കുഞ്ഞിനോട് കിന്നാരം പറയുകയായിരുന്നു കാശി. മതി അച്ഛനും മോളും കിന്നാരം പറഞ്ഞത്, എനിക്ക് ഉറക്കം വരണു. അല്ല, മോളാണെന്ന് കാശിക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? ചിലപ്പോൾ മോനായാലോ? അമ്മയുടെ പൊന്നുമോൻ. സോന അവനെ ശുണ്ടി പിടിപ്പിക്കാനായി പറഞ്ഞു. ഒന്നു പോടി നസ്രാണിച്ചി, ഇതേ മംഗലത്ത് തറവാട്ടിലെ കാശിനാഥന്റെ രാജകുമാരിയാ. ആ കാര്യത്തിൽ നീ എന്നോട് തർക്കിക്കാൻ വരണ്ട. കാശിയുടെയും സോനയുടെയും സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. ആ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം അവരുടെ ഈ സന്തോഷമെല്ലാം രക്തവർണമായി സോനയുടെ കാലുകളിലൂടെ ഒലിച്ചിറങ്ങിപ്പോയി. എന്താ എന്താടാ ഹരി എൻ്റെ സോനയ്ക്ക് പറ്റിയത്? കാശി ഹരിയുടെ കോളറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. കാശി, നീ ഒരു ഡോക്ടറല്ലേ? സാധാരണ ആളുകളെപ്പോലെ നീ ഇത്രയും ഇമോഷണൽ ആവല്ലേ? ഡോക്ടർമാർക്ക് എന്താടാ ഹൃദയമില്ലേ? ഡോക്ടറുടെ മനസ്സും നോവും. ഞാൻ അതല്ല പറഞ്ഞത്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. നീയും കൂടെ ഇങ്ങനെ വിഷമിച്ചാൽ നീ സോനയുടെ കാര്യമൊന്ന് ഓർത്തു നോക്ക്. അവളും നിന്നേക്കാളും തകരില്ലേ? അവൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് നീയല്ലേ? ശ്രീഹരി അവനെ സമാധാനിപ്പിച്ചു.
ഞങ്ങൾ ഒന്നായി രണ്ടു വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു മാലാഖ വരുന്നുണ്ട് എന്നറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ മുതൽ ഞാനും എൻ്റെ സോനയും സ്വർഗത്തിലായിരുന്നടാ. ഇതിലും വലിയ സ്വർഗം ഒന്നും ഇനിയില്ല എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചു പോയി. എല്ലാം വെറുതെയായി. ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നിട്ട് എന്തിനാണാവോ ദൈവമേ അതിനെ തിരിച്ചു വിളിച്ചത്? കാശി പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. എൻ്റെ പൊന്നു കാശി, നീ ഒന്ന് സമാധാനിക്കടാ. ഇപ്പോൾ പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. സോനയ്ക്ക് അവൾക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ല. Her womb is not healthy enough to carry a baby. ഹരിയുടെ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെയാണ് കാശിയുടെ ചെവിയിൽ വന്ന് അടിച്ചത്. What? Hello കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സോനയ്ക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്ന്? ഏതായാലും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം ഇനിയുള്ള പാർട്ടുകളിൽ നിന്നും കിട്ടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.